ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ആർട്ടിക്കിൾ 1 ആണ് പഠിക്കാൻ പോകുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ 1. ആർട്ടിക്കിൾ 1 പാർട്ട് 1-ലാണ്. നമുക്കറിയാവുന്നതാണ് ആർട്ടിക്കിൾ 1 മുതൽ ആർട്ടിക്കിൾ 4 വരെ എവിടെയാണ്? പാർട്ട് 1-ലാണുള്ളത്. പാർട്ട് 1 എന്ന് പറയുമ്പോൾ പാർട്ട് 1 ഡീൽ ചെയ്യുന്ന വിഷയം യൂണിയൻ ആൻഡ് it's ടെറിട്ടറിയാണ്. അതായത് ഇന്ത്യൻ യൂണിയൻ, അതേപോലെ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശങ്ങൾ ഏതൊക്കെ. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് പാർട്ട് 1-ൽ പറയുന്നത്. ആർട്ടിക്കിൾ 1 മുതൽ 4 വരെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പം നമുക്ക് ഇതിലെ ആദ്യത്തെ ആർട്ടിക്കിളായിട്ടുള്ള ആർട്ടിക്കിൾ 1 പഠിക്കാം. ആർട്ടിക്കിൾ 1 എന്ന് പറയുമ്പോൾ ഇതിൽ പരാമർശിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പേര്, അതേപോലെ തന്നെ നമ്മുടെ രാജ്യം ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശം, name and territory of the union. ഈ രണ്ട് കാര്യങ്ങളാണ് ആർട്ടിക്കിൾ 1-ൽ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആർട്ടിക്കിൾ 1 സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: India that is Bharat shall be a union of state. India അതായത് ഭാരതം shall be a union of state. എന്താണ്? സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ആണെന്നാണ് പറയുന്നത്. ഇന്ത്യ അതായത് ഭാരതം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ആണെന്നാണ് ആർട്ടിക്കിൾ 1 പറയുന്നത്. ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ പേര്, അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പൊളിറ്റി, ഇത് രണ്ട് കാര്യങ്ങളുമാണ് വ്യക്തമാക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പേര് നോക്കാം. ഇന്ത്യ that is Bharat. നമുക്ക് രണ്ട് പേരുകളാണുള്ളത്, ഇന്ത്യ എന്നും ഭാരതമെന്നും. ഇൻഡസ് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്തിരുന്ന ഭൂപ്രദേശം എന്ന രീതിയിൽ നമ്മൾ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടത് ഇന്ത്യ എന്നൊരു പേരിലാണ്. അതേപോലെ ഏൻഷ്യൻ്റ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഭരതനാൽ ഭരിക്കപ്പെട്ട ഭൂപ്രദേശം അല്ലെങ്കിൽ രാജ്യം എന്ന നിലയിൽ ഭാരതം എന്നൊരു പേരും നമുക്കുണ്ട്. അപ്പം ഈ രണ്ട് പേരും ഒരേപോലെ തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ ഭാരതം, ഇന്ത്യ that is Bharat എന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പേര്. അപ്പം ഇനി അടുത്തതായിട്ട് പറയുന്നത് union of state, union of states. Union of states എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ സംവിധാനമാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ വ്യവസ്ഥയാണ്, അല്ലെങ്കിൽ പൊളിറ്റി. അതായത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്? സംസ്ഥാനങ്ങളുടെ യൂണിയൻ ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് ചെറിയൊരു ക്ലാരിറ്റി വേണം. അതായത് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ, ശരിക്കും ഇതൊരു ഫെഡറൽ സ്ട്രക്ചറാണ്. ഇതൊരു ഫെഡറൽ സ്ട്രക്ചറാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ഫെഡറൽ സ്ട്രക്ചറുള്ള ഭരണഘടന തന്നെയാണ്. ഫെഡറൽ സ്ട്രക്ചറിൻ്റെ ഏറ്റവും വലിയ ഫീച്ചറാണ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പവർ. എന്താണ് distribution of power? Power distribute ചെയ്യുക. നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൃത്യമായിട്ട് യൂണിയൻ ഗവൺമെൻറ് പവേഴ്സ്, അതേപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് പവേഴ്സ് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് പവർ ഡിസ്ട്രിബ്യൂഷൻ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അല്ലേ? അപ്പം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ശരിക്കും ഫെഡറൽ സ്ട്രക്ചറിലുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷനാണ്. എന്നിരുന്നിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ പൊളിറ്റി പറയുന്നത് എങ്ങനെയാണ്? യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ് ഫെഡറേഷൻ, എന്താണ് യൂണിയൻ, എന്താണ് ഇന്ത്യൻ യൂണിയൻ എന്നതിൻ്റെ ഒരു ക്ലാരിറ്റി നമുക്ക് വേണം. ആക്ച്വലി നമ്മൾ ഫെഡറേഷൻ എന്ന് പറയുന്നൊരു വാക്ക് നിങ്ങൾ നോക്കിയാൽ മതി. ഫെഡറേഷൻ്റെ അർത്ഥം തന്നെ ഉടമ്പടി, കരാറ്, എഗ്രിമെൻറ്റ് എന്നാണ് ഫെഡറേഷൻ്റെ അർത്ഥം. ഇതൊരു ലാറ്റിൻ വേർഡിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നുണ്ടായ ഒരു വേർഡാണ്. അപ്പോൾ ഫെഡറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഫെഡറേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ കുറേ യൂണിറ്റുകൾ ഒരുമിച്ച് വരുന്നു. ഇവർ ഇവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നു. ആ എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് ഇതൊരു ഫെഡറേഷനായിട്ട് മാറുന്നു. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് കുറേ എന്താണ് സംസ്ഥാനങ്ങൾ ഒരുമിച്ച് വരുന്നു, അവരൊരുമിച്ചൊരു ഗ്രൂപ്പായിട്ട് നിൽക്കുന്നു ഒരു എഗ്രിമെൻറ്റിൻ്റെ പുറത്ത്. ഇതിനെ നമുക്ക് എന്ത് പറയാം? ഇതിനെ നമുക്കൊരു ഫെഡറേഷൻ എന്ന് പറയാവുന്നതാണ്. ഇതൊരു ഫെഡറേഷനാണ്. ഓക്കെ, അപ്പം ഇവിടുത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഈ വന്നു ചേർന്ന ഓരോ സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത് ഓരോ ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റുകളാണ് അല്ലേ? സ്വതന്ത്രമായിട്ട് എന്താണ് അധികാരമുള്ള, സ്വന്തമായിട്ട് നിലനിൽക്കുന്ന ഓട്ടോണമസ് ആയിട്ടുള്ള ഓരോരോ സ്റ്റേറ്റുകൾ വന്നു ചേർന്ന് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി ഒരു ഫെഡറേഷൻ രൂപീകരിക്കുന്നു. അപ്പം സ്റ്റേറ്റുകൾക്ക് തീർച്ചയായിട്ടും അവിടെ എന്തുണ്ട്? ഓട്ടോണമസ് ആയിട്ടുള്ള പവറുണ്ട്. എപ്പോഴെങ്കിലും ഈ ഒരു ഫെഡറേഷനിൽ ഒത്തുപോകാൻ കഴിയില്ല എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ഈ ഫെഡറേഷൻ എന്താണ് നമ്മുടെ സംസ്ഥാനത്തിന് മേൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു കോട്ടം സൃഷ്ടിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ സംസ്ഥാനങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ഫെഡറേഷനിൽ നിന്നും ലീവ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഫെഡറേഷനിൽ നിന്നും ലീവ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് അവിടെ ഫെഡറേഷന് സംസ്ഥാനത്തിനു മേലുള്ള അധികാരം വളരെ കുറവാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ ഏറ്റവും നല്ല എക്സാമ്പിൾ എന്ന് പറയുന്നത് USA ആണ്, അമേരിക്കയാണ്. ഓക്കെ, അപ്പം അതേപോലെ USA എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയിൽ സ്റ്റേറ്റ്സിനാണ് കൂടുതൽ പവർ, ആ യൂണിയന് വലിയ പവർ വരുന്നില്ല. എപ്പോൾ വേണമെങ്കിലും ആ ഒരു ഫെഡറേഷനിൽ നിന്നും, ഒരു ട്രൂ ഫെഡറേഷനാണ് USA എന്ന് പറയുന്നത്, ആ ഒരു ഫെഡറേഷനിൽ നിന്നും സ്റ്റേറ്റുകൾ മാറുകയാണെങ്കിൽ എന്താണ് ആ ഒരു USA എന്ന് പറയുന്ന ആ ഒരു യൂണിയൻ, ഓക്കെ, ആ ഒരു യൂണിയൻ തന്നെ ഇല്ലാതാവുന്നതാണ്, ആ ഒരു ഫെഡറേഷൻ തന്നെ ഇല്ലാതാവുന്നതാണ്. അപ്പം ഫെഡറേഷൻ എന്ന് പറയുമ്പോൾ ഫെഡറേഷൻ്റെ ഒരു നിലനിൽപ്പില്ല, ഫെഡറേഷൻ്റെ ഒരു നിലനിൽപ്പിന് നമുക്കൊരു അഷുറൻസ് കൊടുക്കാൻ പറ്റില്ല. ഇതൊരു ഡിസ്ട്രിക്റ്റബിൾ ആണ്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിസ്ട്രോ ചെയ്യാനായിട്ട് പറ്റും. സംസ്ഥാനങ്ങളെല്ലാം കൂടി ഒരു ദിവസം തീരുമാനിക്കുകയാണ് ഇതിൽ നിന്ന് പിന്മാറാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് എന്താണ് സംഭവിക്കുന്നത്? ആ ഫെഡറേഷൻ തന്നെ അവിടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ സംസ്ഥാനങ്ങളെ ഡിസ്ട്രോ ചെയ്യാൻ ഫെഡറേഷന് പറ്റുമോ? ഇല്ല. സംസ്ഥാനങ്ങളെ ഒരിക്കലും ഡിസ്ട്രോ ചെയ്യാൻ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ മേൽ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനോ ആർക്ക് പറ്റില്ല? ഫെഡറേഷന് പറ്റുകയില്ല. അപ്പോൾ ഫെഡറേഷൻ്റെ കാര്യത്തിൽ നമുക്ക് എന്താണ് ഇൻഡിസ്ട്രക്റ്റബിൾ ആയിട്ടുള്ള, ഒരിക്കലും നശിപ്പിക്കാൻ പറ്റാത്ത, ഒരിക്കലും നമുക്ക് പിരിച്ചുവിടാൻ പറ്റാത്ത സ്റ്റേറ്റുകളെയും അതേപോലെ തന്നെ ഡിസ്ട്രിക്റ്റബിൾ ആയിട്ടുള്ള, അതായത് അത് ഡിസ്ട്രോ ചെയ്യാൻ സാധിക്കുന്ന, പിരിച്ച് വിടാൻ സാധിക്കുന്ന ഫെഡറേഷനെയുമാണ് നമ്മൾ കാണുന്നത്. ക്ലിയർ? ഇനി നമ്മൾ നമ്മുടെ രാജ്യത്തേക്ക് വരിക, നമ്മുടെ ഇന്ത്യയിലേക്ക് വരിക. ഇന്ത്യയിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്, ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട് അല്ലേ? നമുക്കറിയാം 28 സംസ്ഥാനങ്ങളുണ്ട് അല്ലേ? ഈ സംസ്ഥാനങ്ങളെല്ലാം കൂടി എന്തെങ്കിലും ഒരു കരാറുണ്ടാക്കി രൂപീകരിച്ചൊരു യൂണിയനാണോ ഇന്ത്യൻ യൂണിയൻ? ഒരിക്കലുമല്ല അല്ലേ? നമുക്ക് ഫസ്റ്റ് ഇന്ത്യയാണ്. ഇന്ത്യ എന്ന് പറയുന്നതാണ് ഓൾ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ നമ്മൾ എന്താണ്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പല ഭാഗങ്ങൾ നമ്മൾ അഡ്മിനിസ്ട്രേഷന് വേണ്ടിയിട്ട് ക്രമീകരിക്കുകയാണ് അല്ലേ? ആ ക്രമീകരണത്തിലൂടെയാണ് എന്തുണ്ടാവുന്നത്, സ്റ്റേറ്റുകൾ രൂപീകരിക്കുന്നത്. അപ്പം അത് ക്രമീകരണം നമുക്കറിയാം ഭാഷയുടെ അടിസ്ഥാനത്തിലാവാം, അല്ലെങ്കിൽ അവിടുത്തെ ജോഗ്രഫി, ഇക്കണോമിക്സ് ഇതൊക്കെ നോക്കിയിട്ടാണ്, പൊളിറ്റി ഇതെല്ലാം നോക്കിയിട്ടാണ് എന്താണ് സംസ്ഥാനങ്ങളുടെ രൂപീകരണം നടക്കുന്നത്. വലിയൊരു ഹിസ്റ്ററിയാണ് അല്ലേ? അപ്പം ഇന്ത്യയെ തന്നെ എന്താണ് അഡ്മിനിസ്ട്രേഷന് വേണ്ടിയിട്ട്, എഫക്റ്റീവായിട്ടൊരു അഡ്മിനിസ്ട്രേഷൻ നടത്തുവാൻ വേണ്ടിയിട്ട് എന്താണ് പല ഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്, ക്രമീകരിച്ചിരിക്കുകയാണ് സംസ്ഥാനങ്ങളായിട്ട് ഇല്ലേ? ഈ സംസ്ഥാനങ്ങൾക്ക് ഒരിക്കൽ പോലും സ്വന്തം ഇഷ്ടപ്രകാരം നമ്മുടെ രാജ്യത്ത് നിന്നും ഇറങ്ങിപ്പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന യൂണിയനിൽ നിന്നും കേരളം പിന്മാറുകയാണെന്ന് ഒരിക്കലും പറയാനായിട്ട് പറ്റില്ല. പക്ഷേ അതേസമയം നാളെ വേണമെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് തീരുമാനിച്ചാൽ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം തന്നെ ഇല്ലാതാക്കാം. കേരളത്തെ തമിഴ്നാടിനോടൊപ്പം കൂട്ടിച്ചേർന്നെന്നിരിക്കട്ടെ. അപ്പം കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം ഉണ്ടായിരുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ that was a story അല്ലേ? ഉണ്ടായിരുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? നമ്മുടെ യൂണിയൻ ഗവൺമെൻറ് വിചാരിച്ചാൽ നമ്മുടെ സംസ്ഥാനങ്ങളെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഡിസ്ട്രോ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ സംസ്ഥാനങ്ങൾ വിചാരിച്ചാൽ യൂണിയനെ ഡിസ്ട്രോയ് ചെയ്യാനായിട്ട് പറ്റുമോ? ഒരിക്കലും പറ്റില്ല. സംസ്ഥാനങ്ങളെല്ലാം കൂടി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ് പോകുന്നതാണോ നമ്മുടെ യൂണിയൻ, ഇന്ത്യൻ യൂണിയൻ? അല്ല, ഒരിക്കലും അല്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിസ്ട്രക്റ്റബിൾ ആയിട്ടുള്ളൊരു യൂണിയനാണ് നമുക്കിവിടെ ഉള്ളത്. പക്ഷേ ഡിസ്ട്രോ ചെയ്യാൻ പറ്റുന്ന എന്താണ് കുറച്ച് സംസ്ഥാനങ്ങളുമാണ് നമുക്ക് ഇവിടെ ഉള്ളത്. മനസ്സിലായോ? അപ്പം സംസ്ഥാനങ്ങൾ എല്ലാം കൂടി വന്നൊരു എഗ്രിമെൻറ്റിൻ്റെ പുറത്തുണ്ടായതല്ല എന്ത്, ഇന്ത്യൻ യൂണിയൻ. അപ്പം നമ്മുടെ ഭരണം കുറച്ചും കൂടി എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് സംസ്ഥാനങ്ങളെ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് നമ്മുടെ പൊളിറ്റി പറയുന്നത്. അപ്പം ആ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയല്ലോ. എന്താണ് ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയാത്തത്, എന്താണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്, ഈ കാര്യം ക്ലിയർ ആയല്ലോ. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റ് നോക്കാം. States and the territories thereof shall be specified in the first schedule. നമ്മുടെ ഈ യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ആ സ്റ്റേറ്റുകൾ ഏതൊക്കെയാണ്, നമ്മുടെ നിലവിലുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, അവയുടെയൊക്കെ പേരെന്താണ്, അവയുടെയൊക്കെ ടെറിട്ടറീസ്, അതായത് അവയുടെയൊക്കെ ബൗണ്ടറീസ് ഏതാണ്, ഇത് ഈ ഡീറ്റെയിൽസ് എല്ലാം എവിടെയാണ് പരാമർശിക്കുന്നത്? നമ്മുടെ ഫസ്റ്റ് സ്കെഡ്യൂളിലാണ് പരാമർശിക്കുന്നത്. ഫസ്റ്റ് പട്ടികയിലാണ് നമ്മൾ ഇത് പരാമർശിക്കുന്നത്. Okay, clear. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ പേര്, അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പൊളിറ്റി, ഇവ രണ്ടുമാണ് വ്യക്തമാകുന്നത്. ഇനി അടുത്ത് നോക്കിയാൽ ഇവിടെ എന്താണ് ടെറിട്ടറി? ഇന്ത്യയുടെ ഭൂപ്രദേശം എന്താണെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ ഏതൊക്കെയാണെന്നാണ് അടുത്തൊരു ഭാഗത്ത് പറയുന്നത്. അതായത് ആർട്ടിക്കിൾ 1-ൽ തന്നെ രണ്ടാമത്തെ ഭാഗമായിട്ട് പറയുന്നത് എന്താണ്? ഇന്ത്യയുടെ ഭൂപ്രദേശം ഏതൊക്കെയാണ്. മൂന്ന് ടൈപ്പ് ഓഫ് ടെറിട്ടറീസ് ആണ് ഇന്ത്യക്കുള്ളത്. ഒന്നാമത്തേന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എന്താണ്? Territories of the States, Indian സംസ്ഥാനങ്ങളുടെ ഭൂപ്രദേശങ്ങൾ. ആരുടെ തന്നെയാണ്? അത് ഇന്ത്യയുടെ തന്നെയാണ് അല്ലേ? ഇന്ത്യ മഹാരാജ്യത്തിൻ്റെയാണ്, അതിൻ്റെ സംസ്ഥാനങ്ങളുടെ ഭൂപ്രദേശങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ തന്നെയാണ്. രണ്ടാമത്തെ ടെറിട്ടറീസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യൂണിയൻ ടെറിട്ടറീസ് ആണ്. യൂണിയൻ ടെറിട്ടറീസ് അതായത് ഇന്ത്യൻ യൂണിയൻ്റെ ടെറിട്ടറീസ്, നമ്മൾ കേന്ദ്രഭരണ പ്രദേശങ്ങൾ, യൂണിയൻ നേരിട്ട് ഭരണം നടത്തുന്ന പ്രദേശത്തെയാണ് നമ്മൾ എന്താ പറയുന്നത്? യൂണിയൻ ടെറിട്ടറീസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആരുടെ തന്നെയാണ്? യൂണിയൻ്റെ തന്നെയാണ്, ഇന്ത്യൻ യൂണിയൻ്റെയാണ്, ഇന്ത്യയുടെയാണ് ആ പ്രദേശം എന്ന് പറയുന്നത്. അപ്പം ഏതൊക്കെയാണ് യൂണിയൻസ്, നിലവിലുള്ള യൂണിയൻ ടെറിട്ടറീസ് ഏതൊക്കെയാണ്, അവയുടെ പേരെന്താണ്, അവയുടെ ബോർഡർ എന്താണ്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് എവിടെയാണ് കാണാൻ കിട്ടുക? ഫസ്റ്റ് സ്കെഡ്യൂളിൽ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് സ്കെഡ്യൂൾ എന്താണെന്നും കൂടി നമുക്കിവിടെ വ്യക്തമാവുന്നു. ഫസ്റ്റ് സ്കെഡ്യൂൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും സംസ്ഥാനങ്ങളുടെ പേര്, ബൗണ്ടറീസ്, അതേപോലെ തന്നെ നമ്മുടെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പേര്, ബൗണ്ടറീസ് മുതലായവയാണ് നമുക്ക് എവിടെ കിട്ടുന്നത്? ഫസ്റ്റ് സ്കെഡ്യൂളിൽ കിട്ടുന്നത്. ഓക്കെ, ഇനി അപ്പം രണ്ട് ടെറിട്ടറീസ് നമുക്ക് മനസ്സിലായി. മൂന്നാമത്തെ ടെറിട്ടറീസ് എന്ന് പറയുന്നത് ഇനി ഭാവിയിൽ ഇന്ത്യ പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള ഏതൊക്കെ ഭൂപ്രദേശങ്ങളുണ്ടോ അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്ന ഏതൊക്കെ ഭൂപ്രദേശങ്ങളുണ്ടോ അതെല്ലാം തന്നെ എന്താണ്? ഇന്ത്യയുടെ ഭൂപ്രദേശമാണ് എന്നാണ് പറയുന്നത്. Other territories as may be acquired. അപ്പം നമുക്കറിയാം നമ്മുടെ ഭരണഘടന രൂപീകരിച്ചതിന് ശേഷം നിരവധി പ്രദേശങ്ങൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയനിലോട് ലയിപ്പിച്ചിട്ടുണ്ട് ഇല്ലേ? ഇപ്പം പോണ്ടിച്ചേരി, അതേപോലെ തന്നെ ഗോവ തുടങ്ങിയവയൊക്കെ എന്താണ് ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ചതിന് ശേഷം, നിലവിൽ വന്നതിന് ശേഷമാണ് എന്ത് ഇവയെല്ലാം നമ്മുടെ രാജ്യത്തിനോട് കൂട്ടിച്ചേർത്തത്. ഓക്കെ, അപ്പോൾ അവയെല്ലാം തന്നെ എന്താണ്? നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പം ഇനിയിപ്പം നാളെ നമ്മൾ പാകിസ്ഥാൻ പിടിച്ചെടുത്തു എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും അതെന്ത് തന്നെയാണ്? അത് നമ്മുടെ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായിട്ട് വരുന്നു. അപ്പോൾ ഈ മൂന്ന് ടൈപ്പ് ഓഫ് ടെറിട്ടറീസ് ആണ് നമുക്കുള്ളത്. ഒന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൻ്റെ ഭൂപ്രദേശങ്ങൾ, രണ്ടാമത്തേന്ന് പറഞ്ഞാൽ യൂണിയൻ ടെറിട്ടറീസ്, മൂന്നാമത്തേന്ന് പറയുന്നത് ഭാവിയിൽ ഇന്ത്യ പിടിച്ചെടുക്കാവുന്ന യുദ്ധത്തിലൂടെയോ ഏതെങ്കിലും എഗ്രിമെൻറ്റിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യം ഗിഫ്റ്റായിട്ട് അവരുടെ കുറച്ച് ഭൂപ്രദേശം ഇന്ത്യക്ക് കൊടുക്കുന്നെങ്കിലും ഇതെല്ലാം തന്നെ എന്താണ്? ഇന്ത്യയുടെ ടെറിട്ടറി തന്നെയാണ്. ഓക്കെ, അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് ഇവിടെ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വരുത്താനുള്ളത്, നേരത്തെ നമ്മൾ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്, നമ്മളിവിടെ യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് കണ്ടു. നമ്മൾ ഇന്ത്യയുടെ പൊളിറ്റി പഠിക്കുമ്പോൾ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്. അപ്പോൾ ഇവിടെ പറയുന്നത് സ്റ്റേറ്റുകളുടെ മാത്രം കാര്യമാണ്. ഇവിടെ ഒരിക്കലും യൂണിയൻ ടെറിട്ടറീസിൻ്റെ കാര്യം പറയുന്നില്ല, അല്ലെങ്കിൽ ഭാവിയിൽ പിടിച്ചെടുക്കാൻ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചോ പിടിച്ചെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ പറയുന്നില്ല. ഇവിടെ പറയുന്നത് എന്ത് തന്നെയാണ്? യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് മാത്രമാണ് പറയുന്നത് ഇല്ലേ? സംസ്ഥാനങ്ങളുടെ യൂണിയൻ എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ടെറിട്ടറി എന്ന് പറയുമ്പോൾ, ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ കുറച്ചുകൂടി അത് വൈഡാണ്. ഇവിടെ എന്താണ്? സ്റ്റേറ്റിൻ്റെ ടെറിട്ടറി വരുന്നു, സ്റ്റേറ്റിൻ്റെ ടെറിട്ടറി വരുന്നു, അതേപോലെ തന്നെ യൂണിയൻ ടെറിട്ടറീസ് വരുന്നു, അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭാവിയിൽ ഇന്ത്യ പിടിച്ചെടുക്കാം, ഇന്ത്യയോടൊപ്പം കൂട്ടിച്ചേർക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ വരുന്നു. അപ്പം ഇവയെല്ലാം എന്താണ്? ടെറിട്ടറി ഓഫ് ഇന്ത്യ ആണ് വരുന്നത്, ടെറിട്ടറീസ് ഓഫ് ഇന്ത്യ ആണ് വരുന്നത്. ഓക്കെ, പക്ഷേ യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഒരിക്കലും എന്താണ് കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും യൂണിയൻ എന്ന് പറയുന്നില്ല. കാര്യം അതിന് അർത്ഥമില്ല. Because എന്താണ്, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്ന ആര് തന്നെയാണ്? യൂണിയൻ ഗവൺമെൻറ് നേരിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് അണ്ടർസ്റ്റുഡ് ആണ്. അപ്പോൾ അതവിടെ പറയേണ്ട കാര്യമില്ല, ആ ഒരു കോൺസെപ്റ്റിൽ അത് വരുന്നില്ല. ഓക്കെ, ഇവിടെ ഒരു നമുക്ക് സ്റ്റേറ്റിൻ്റെ ഒരു യൂണിയൻ എന്നുള്ളതാണ് നമ്മുടെ പൊളിറ്റിയിൽ പറയുന്നത്. പക്ഷേ ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ പ്രദേശങ്ങളും അതിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിനകത്തൊരു വ്യത്യാസം മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് നമ്മുടെ ആർട്ടിക്കിൾ 1 ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമുക്ക് നെയിം ഉറപ്പായിട്ടും അറിയാം, ഇന്ത്യയുടെ പേര്, അതായത് ഇന്ത്യ that is Bharat എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ പേര് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. പിന്നെ വരുന്ന ഈ പൊളിറ്റിയിലുള്ളൊരു ക്ലാരിറ്റി കുറവുണ്ടാവും, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നതിനകത്തുള്ളൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. അത് നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു ഐഡിയ കിട്ടി, എന്താണ് ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ്, എന്താണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നുള്ളതിനകത്ത് നമുക്കൊരു ഐഡിയ കിട്ടി. പിന്നെ ഫസ്റ്റ് സ്കെഡ്യൂൾ നിങ്ങൾ ഓർത്തിരിക്കണം. ഫസ്റ്റ് സ്കെഡ്യൂളിലാണ് നമ്മുടെ സ്റ്റേറ്റിൻ്റെയും അതേപോലെ തന്നെ യൂണിയൻ ടെറിട്ടറീസിൻ്റെയൊക്കെ ഡീറ്റെയിലിംഗ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ ടെറിട്ടറീസ് ഏതൊക്കെയാണ്, അതേപോലെ മെയിനായിട്ടും യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സും അതേപോലെ തന്നെ ടെറിട്ടറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസവും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പം ഏകദേശം നമ്മുടെ ആർട്ടിക്കിൾ 1 ഇത്രയുമാണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്ത്, ഞാനൊരു UPSC level questions ആണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് UPSCക്കാണെങ്കിലും മറ്റേത് തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനാണെങ്കിലും, ഇപ്പോൾ നമുക്കറിയാം PSC ഒരു എന്താണ് UPSC ലെവലിലോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് HSAക്ക് വേണ്ടിയിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് സെക്രട്ടറി അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടാണെങ്കിലൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, UPSC ലെവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ പ്രയോജനകരം UPSC പഠിക്കുന്നവർക്കും ഇത് പ്രയോജനകരമായിട്ട് വരും. ഓക്കെ, അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. Which of the following statement about Article 1 of the Indian Constitution is or are correct? താഴെ തന്നിരിക്കുന്നതിൽ ആർട്ടിക്കിൾ 1-നെ അടിസ്ഥാനമായിട്ട് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിരിക്കുന്നു. അതിൽ ഏതൊക്കെയാണ് കറക്റ്റ് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് വായിക്കാം. India that is Bharat shall be a federation of states. Okay, അടുത്തത് രണ്ടാമത്തെ എന്താണ്? The states and the union territories of India are specified in the first schedule. Okay, മൂന്നാമത്തെ എന്താണ്? The term union of states implies that the union is indestructible but the state are destructible. Okay, അങ്ങനെ മൂന്ന് സ്റ്റേറ്റ്മെൻ്റ് ആണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് Article 1 അറിയാവുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അറിയാം എന്താണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ് അല്ലേ? Article 1 ചെറുതായിട്ടെങ്കിലും വായിച്ചിട്ട് പോകുമ്പോൾ തന്നെ ആദ്യത്തെ ഒരു സെൻറ്റൻസിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ് അല്ല, ഇന്ത്യ എന്ന് പറയുന്നത് ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ് അല്ല, മറിച്ച് എന്താണ്? മറിച്ച് അത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണ് അല്ലേ? യൂണിയൻ ഓഫ് സ്റ്റേറ്റ് ആണ്. സോ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറേ ഫസ്റ്റ് 1 എന്ന് പറയുന്ന ഒന്നാമത്തെ ഓപ്ഷൻ ഉള്ളതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? ഇതിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാം. അതായത് എ എന്ന് പറയുന്ന ഓപ്ഷൻ 1 ഉള്ളിയാണ്, അപ്പോൾ നമുക്ക് അതിനെ എലിമിനേറ്റ് ചെയ്യാം. അതേപോലെ ഡി എന്ന് പറയുന്ന ഓപ്ഷനിലും 1 ആൻഡ് 3 ഉള്ളി കിടക്കുന്നു, അപ്പോൾ 1 തെറ്റാണെന്ന് മനസ്സിലായി. സോ നമുക്കിതും എലിമിനേറ്റ് ചെയ്യാം. പിന്നെ 2ഉം 3ഉം തമ്മിലുള്ള ഒരു ഇതാണ്, 2ഉം 3ഉം കറക്റ്റ് ആണോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി വരുന്നത് the state and the union territories of India are specified in the first schedule. അപ്പോൾ ഇത് വളരെ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് അല്ലേ? അതായത് സ്റ്റേറ്റും അതേ സ്റ്റേറ്റ്സ് അതേപോലെ യൂണിയൻ ടെറിട്ടറീസ് ഇതിൻ്റെ രണ്ടിൻ്റെയും ഡീറ്റെയിലിംഗ് നമുക്ക് എവിടെയാണ് കാണാൻ കിട്ടുക? ഫസ്റ്റ് സ്കെഡ്യൂളിൽ തന്നെയാണ്. സോ ഈ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. The term union of states implies that the union is indestructible but the state are destructible. നമ്മൾ ആൾറെഡി പറഞ്ഞ കാര്യമാണ്. എന്താണ് യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം, ഒരിക്കലും നമുക്ക് ഇവിടെ യൂണിയൻ ആണ് എല്ലാം ഇല്ലേ? ഇവിടെ യൂണിയൻ ആണ്, ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ ആണ് എല്ലാം. അപ്പോൾ ഇന്ത്യൻ യൂണിയനെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഡിസ്ട്രക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ യൂണിയൻ എന്ന് പറയുന്നത് എന്താണ്? യൂണിയൻ is indestructible ആണ്, ഇൻഡിസ്ട്രക്റ്റബിൾ തന്നെയാണ്. സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്താണ്? യൂണിയൻ ഗവൺമെൻറ് വിചാരിച്ചാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിസ്ട്രക്ട് ചെയ്യാനായിട്ട് തന്നെ സാധിക്കും. So states are destructible. So നമ്മുടെ മൂന്നാമത്തെ സെൻറ്റൻസ് എന്താണ്? വളരെ കറക്റ്റാണ്. അപ്പോൾ ഏതാണ് ആൻസറിലേക്ക് നമ്മൾ വരിക? സി ആണ്. 2 and 3 ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, കറക്റ്റ് ഓപ്ഷൻ 2 and 3 ആണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Which of the following statements is true about India being a union of states? അപ്പോൾ അതായത് താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് ഇന്ത്യ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ് അല്ലേ? ഇതിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ആദ്യത്തെ എന്ന് പറയുന്നത്, ഓക്കെ, ഇത് എ ആണ്, ഏത് സ്റ്റേറ്റ്മെൻ്റ് ആണെന്നുള്ളതാണ്. It means India is a confederation of sovereign states. അടുത്തത് it implies states have right to secede. Then it implies the union is indestructible though its state boundaries may change. D എന്താണ്? It implies all states have equal constitutional powers. Okay, അപ്പം ഇത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം, ഇവിടെ എന്താണ്? ഒരു ഫെഡറേഷൻ വന്നിരിക്കുന്നു അല്ലേ?
ഫെഡറേഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ നമുക്ക് ഒഴിവാക്കാം. ഫെഡറേഷൻ ആണോ ഇന്ത്യ എന്ന് പറയുന്നത്? ഒരു ഫെഡറേഷൻ ആണോ? സോവറിൻ സ്റ്റേറ്റിൻ്റെ പരമാധികാരമുള്ള സ്റ്റേറ്റുകളുടെ ഒരു കോൺഫെഡറേഷൻ ആണോ ഇന്ത്യ? അല്ല. അപ്പോൾ നമുക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാം. അപ്പം യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നതും ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നതും തമ്മിൽ എന്താണ് വലിയ തോതിലുള്ള വ്യത്യാസമുണ്ട്. സോ നമുക്കത് യൂണിയൻ ഓഫ് സ്റ്റേറ്റിൻ്റെ അണ്ടറിൽ വരാനായിട്ട് ആ ഒരു നൊട്ടേഷൻ അണ്ടറിലേക്ക് വരുന്നില്ല. സോ അത് ഒഴിവാക്കി. അടുത്തതെന്ന് പറയുന്നത് it imply state have the right to secede. അത് സ്റ്റേറ്റിന് നമ്മുടെ യൂണിയനിൽ നിന്നും ലീവ് ചെയ്യാനുള്ള അവകാശമുണ്ടെന്നാണ് പറയുന്നത്. ഉണ്ടോ? ഇല്ല. നമ്മൾ കുറച്ചു മുമ്പ് തന്നെ കണ്ടതാണ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഡിസ്ട്രക്റ്റബിൾ ആണ്. പക്ഷേ യൂണിയൻ ഇൻഡിസ്ട്രക്റ്റബിൾ ആണ്. ഇൻഡിസ്ട്രക്റ്റബിൾ ആയിട്ടുള്ള യൂണിയനിൽ നിന്ന് സ്റ്റേറ്റിന് ഒരിക്കലും ലീവ് ചെയ്യാൻ, സെസീഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അടുത്ത എന്താണ്? It implies the union is indestructible though the state boundaries may be change. അവിടെ എന്താണ് പറയുന്നത്? യൂണിയൻ എന്ന് പറയുന്നത് ഇൻഡിസ്ട്രക്റ്റബിൾ ആണ്, കറക്റ്റാണ്, യൂണിയൻ ഇൻഡിസ്ട്രക്റ്റബിൾ ആണ്. പക്ഷേ എന്താണ്? സ്റ്റേറ്റ് ബൗണ്ടറീസ് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. പാർലമെൻറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൻ്റെ തമിഴ്നാടിൻ്റെ ഏതിൻ്റെ വേണമെങ്കിലും ബൗണ്ടറീസ് ചേഞ്ച് ചെയ്യാം, സംസ്ഥാനങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലയിപ്പിക്കാം, ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഡിയിലേക്ക് പോകേണ്ട കാര്യമില്ല, എങ്കിൽ തന്നെ നമുക്ക് നോക്കാം. It implies all state have equal constitutional powers. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ആൾ സ്റ്റേറ്റ്, എല്ലാ സ്റ്റേറ്റിനും ഒരേ കോൺസ്റ്റിറ്റ്യൂഷണൽ പവേഴ്സ് ഉണ്ടെന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ള എന്താണ് സ്റ്റേറ്റ്മെൻറ്റാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജമ്മു കാശ്മീരിൻ്റെ കാര്യം അറിയാം, ഇപ്പോഴല്ല, ഇപ്പോൾ സ്റ്റേറ്റ് അല്ല, പക്ഷേ ജമ്മു കാശ്മീരിൻ്റെ കാര്യം അറിയാം. അതേപോലെ 6th 7th schedule പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റുകളുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ പ്രത്യേക പ്രിവിലേജുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കാര്യം അവരുടെ ഒരു എന്താണ് ഹിസ്റ്ററി, ആ ഒരു സ്റ്റേറ്റിൻ്റെ ഹിസ്റ്ററി അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിൻ്റെ ജോഗ്രഫി ഇതൊക്കെ വെച്ചിട്ട് എന്താണ്, അല്ലെങ്കിൽ ബോർഡറിൽ നമ്മുടെ ബോർഡറിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ്, എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റുകൾ നടക്കുന്ന അയൽ രാജ്യങ്ങളുടെ ഇടയിൽ ബോർഡറിൽ വരുന്ന സംസ്ഥാനങ്ങൾക്കൊക്കെ പ്രത്യേക ഒരു പരിഗണന കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുക്കുന്നുണ്ട്. സോ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എല്ലാ സ്റ്റേറ്റിനും ഈക്വൽ എന്താണ് ഈ ഒരു ഈക്വൽ പവർ അല്ല കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുത്തിരിക്കുന്നത്. സോ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. അപ്പം നമുക്കറിയാം, ആൾറെഡി നമുക്കറിയാം ആൻസർ എന്ന് പറയുന്നത് സി ആണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു explanation Doctor B R Ambedkar explain the union state means. എന്താണ് യൂണിയൻ സ്റ്റേറ്റ് എന്ന്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ് എന്താണെന്ന്, സ്റ്റേറ്റുകളുടെ യൂണിയൻ എന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് കൃത്യമായിട്ട് അംബേദ്കർ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് യൂണിയൻ ഒരിക്കലും നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ആ യൂണിയനിൽ നിന്നും സ്റ്റേറ്റുകൾക്ക് ഒരിക്കലും എന്താണ് ലീവ് ചെയ്യാൻ, സെസീഡ് ചെയ്യാനുള്ള അവകാശമില്ല എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ പാർലമെൻറ്റിന് എന്താണ്, പാർലമെൻറ്റിന് സ്റ്റേറ്റിൻ്റെ ബൗണ്ടറീസ്, സ്റ്റേറ്റിൻ്റെ പേര് ഇതൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള അവകാശം ആർക്കുണ്ട്? പാർലമെൻറ്റിനുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ ഗവൺമെൻറ്റിനെക്കാട്ടിൽ പാർലമെൻറ്റിനുണ്ടെന്ന് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ രണ്ട് ചോദ്യം കൂടി ആയപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏകദേശം Article 1 മനസ്സിലായി എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക, അത് ഞാൻ റിപ്ലൈ നൽകുന്നതായിരിക്കും. Then നമ്മുടെ ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷനോട് സംബന്ധിച്ചിട്ടുള്ള ആർട്ടിക്കിൾസ്, അതേപോലെ തന്നെ പാർട്സ്, സ്കെഡ്യൂൾസ് തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. സോ മിസ് ചെയ്യാതെ എല്ലാവരും കാണുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.